ഞാപ്പോ ഏടോ ഇജ്ജ് എവിടുന്നാ ഇവിടുന്ന് വരുന്നത്?
ആ ഞാൻ കുൽസാത്താനോട് രാവിലെ പോയതാടാ.
സുൽത്താത്താൻ്റെ അവിടെ എന്താണ് അവിടെ?
കുൽസാത്താൻ്റെ അവിടെ ഇന്നലെ പോകാൻ പറ്റിയില്ല. ഇന്നലെ അവിടെ മോനെ ചീറിലും പിടിക്കലും കരച്ചിലൊക്കെ കേട്ടീന്ന്.
എന്തേ
എന്താണ് അറിയാൻ വേണ്ടി ഞാൻ പോയതാണ്, ഇന്നലെ പറ്റിയില്ല.
അമ്മ പറഞ്ഞേച്ചാവും എന്താന്ന് അറിഞ്ഞു വരാന്.
ഉം ഉമ്മ രാവിലെ തന്നെ ഇന്നലെ തന്നെ ഉമ്മാക്ക് ഉറക്കം കിട്ടിയിട്ടില്ല.
ആരായിട്ട്?
എന്താണാവാ അവിടെ ചീറലും വരച്ചലും കുടിച്ചലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ മോനെ ഇക്കാണെങ്കിൽ ഇന്നലെ വയറുവേദനയായിട്ട് ഞാൻ പോയില്ല, രാത്രി പോയില്ല.
ആ
പിന്നെ പാമ്പൊക്കെ ഉണ്ടാവില്ല രാത്രി പോയാല്.
ആ
അപ്പൊ ഇന്ന് രാവിലെ പോയി നോക്കിയതാ ഞാൻ.
ആ
കുൽസാത്താനോടെ പോയപ്പോ കുൽസാത്താന്റെ മരുവുണ്ടായിരുന്നില്ല.
ആ
ആ പെണ്ണാണെങ്കിൽ മോനെ എന്നോട് പറയാനീ മക്കളീ മസ്തൊക്കെ ഇട്ട് നടക്കണ പെ ഒരു പെണ്ണല്ലേ ഇരുന്ന്.
ആ ആ
ഏ ആ ചെക്കണ്ടല്ലോ അതിന് ആ പെണ്ണിന്റെ മാപ്പള റസീദ് റസീദാണെങ്കിൽ അങ്ങനത്തെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊടുന്നത്.
ആ എന്നിട്ട്
ആ പെൺ ആ പെൺ ആ റസീദും ഓ നല്ല നല്ലപോലെ ജീവിക്കായിരുന്നു.
ആ
ഇപ്പൊ ആ പെണ്ണിനെ പെരയെ കൊണ്ടാക്കിക്കണു.
എന്തേ എന്താ കാരണം?
ഓനെ അതിനെ ഒഴിവാക്കാൻ വെച്ച്. കാരണം ആ ചെക്കൻ്റെ കാരണം തന്നെയാണ്, പെണ്ണിന്റെ കാരണമല്ല.
ഏ
ഓനെ ഇപ്പൊ എന്തല്ല ഈ യൂട്യൂബ് യൂട്യൂബോ യൂട്യൂബില്ലേ, യൂട്യൂബിൽ എല്ലാ ഓനെ ഒരു യൂട്യൂബ് ചാ ഇതുണ്ടാക്കി, ആ ആ ചാനൽ ഉണ്ടാക്കി, യൂട്യൂബിന്റെ ചാന.
ആ ആ യൂട്യൂബ് ഉണ്ട്. ആ ആ ചാനല്. ആ ആ ആ
അങ്ങനെ ഓന് ഈ എന്താണ് ഇതൊക്കെ എടുത്തിട്ട് വിട്ടിട്ട് ആരും കാണുന്നില്ല.
ആ ആ
അപ്പൊ എല്ലാരും ഓന്റെ കൂട്ടുകാരന്റെ പെണ്ണുങ്ങളൊക്കെ അത്ര ഈ യൂട്യൂബിന്റെ ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് വിടുന്നത്.
ആ എന്നിട്ട്
അപ്പൊ ഓന് ആ പെണ്ണിനോട് പറഞ്ഞു, ഇജ്ജ് ഇങ്ങനെ യൂട്യൂബിന്റെ ഇത് ഉണ്ടാക്ക്, നമുക്ക് നിറച്ച് കായ കിട്ടും എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ പഠിച്ചാനാ വിചാരിച്ച് എന്നോട് ഒന്നും പറയരുത്, ഞാനതൊന്നും ചെയ്യൂല പറഞ്ഞു.
ആ ആ ആ
അതിന് ഓനക്ക് ദേഷ്യം വന്ന് ഏ അങ്ങനെ ഓന് ഓളോട് തന്നെ കൊണ്ടാക്കും, മര്യാദക്ക് ഉണ്ടാക്കിക്കോന്ന്.
ആ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പറഞ്ഞോളോട്.
ആ ഓളതില് അഭിനയ ആ അങ്ങനെ കുറേ മുന്നേട്ട, കുറേ മാസങ്ങൾക്ക് മുന്നേ അത്രേ.
ആ ആ ഓൻ ഓൻ കെട്ടിയ പെണ്ണുങ്ങളോട്. ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഓള് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി ഓൾക്ക് എന്താണ് പരസ്യം ഒക്കെ കിട്ടൽ തുടങ്ങി അത്രേ.
ആ പരസ്യം വരൽ തുടങ്ങി.
ഓളെ അത് എല്ലാവരും കാണൽ തുടങ്ങി.
ആ ആ
ഓൾക്ക് ഓള് മക്കനെ കെട്ട പെണ്ണ് പിന്നെ നല്ല ചലക്കൽ തുടങ്ങി അത്രേ.
പിന്നെ മക്കനൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടാവും.
ഓൾക്ക് ആ വർത്താനൊക്കെ പറച്ചിൽ തുടങ്ങി, എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി.
ആ ആ
പിന്നെന്താ ഓർക്കെന്താ മീറ്റപ്പോ മീറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു അത്രേ.
ആ മീറ്റപ്പ് യൂട്യൂബ് കൂട്ടായ്മ.
ആ അങ്ങനെ ഇവര് യൂട്യൂബിന്റെ ആൾക്കാർ ഇവരെല്ലാവരും മീറ്റപ്പിന് പോയത്രേ.
ആ ആ
എന്നോട് പറയാ, ആ മീറ്റപ്പിന് പോയിച്ചിട്ട് ആണുങ്ങളായിട്ട് വർത്താനം പഠിച്ചിട്ടൊന്നും ആവില്ലല്ലോ.
ആ ആ
ഈ കോന്ത അവിടെ ചെന്നപ്പോ ഓളെ കുറേ യൂട്യൂബിന്റെ ആൾക്കാർ ഓളെ കണ്ടപ്പോ വർത്താനം പറിച്ചാലും ചിരിക്കലും കളിക്കലും വർത്താനം പറിച്ചാലൊക്കെ ആയിരുന്നു ഓളെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഇവനെ കണ്ടപ്പോ ഇവൻ ഇവന് കണ്ടപ്പോ ഇവനടുത്ത് ആരും മുണ്ടിയില്ല.
ഓ കോന്തനെ മെ ആ കോന്തനെ മെയിൻ ചെയ്തിട്ടുണ്ടാവില്ല.
ആ ഓനാരും മുണ്ടിയില്ല.
ആ ആ ആ ആ
ഏ ഓനറിയില്ലല്ലോ ഇവളല്ലേ യൂട്യൂബ് ചാനലിന്റെ ആള്.
ആ
ആ അതിന് ഓനക്ക് ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ച് പറഞ്ഞു, ആണുങ്ങളായിട്ട് വർത്താനം പറഞ്ഞേക്കേ.
ആ
അപ്പൊ ഓള് പറഞ്ഞു, ആണുങ്ങളായിട്ട് വർത്താനം പറഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങളിങ്ങനെ യൂട്യൂബിന്റെ ആൾക്കാർ എല്ലാവരും സന്തോഷം കൊള്ളല്ലേ.
ആ ആ ആ
അപ്പൊ ഓന് പറഞ്ഞത്ര എന്റെ സന്തോഷം കൊള്ളൽ നിർത്തിക്കാളെ.
ആ പെൺകോന്തൻ.
ആ ഇനി ഇത് യൂട്യൂബിന്റെ ചാനലൊന്നും തുടങ്ങണ്ട.
ആ ആ ആ
അപ്പോൾ ഓള് എത്ര ഞാനിത് തുടങ്ങില്ലാന്ന് വിചാരിച്ചാൽ നിങ്ങളല്ലേ ഇതിൽ ഇനി വലിച്ചിട്ടത്.
ആ
ഏഹ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിച്ചിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല, ആണുങ്ങളും പെണ്ണുങ്ങളും വർത്താനം പറഞ്ഞിട്ട് നിങ്ങൾക്ക് സംശയമാണ് അത്ര.
എന്താ കുഴപ്പം? ആ ആ
അതിന് ഓനിക്ക് ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ച് ഓളെ കൊല്ലിക്കടിച്ച്.
തന്നെ.
ആ കൊല്ലിക്കടിച്ച് എന്നിട്ട് ആൾക്കാരെ കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കി.
ആ ആ, എന്നിട്ട് ആ
അപ്പൊ ആൾക്കാർ ഓളെ ഓനെ പറിച്ചല്ലടാ പെണ്ണ് ഓളെ ഇങ്ങനെ യൂട്യൂബൊക്കെ ഉണ്ടാക്കിച്ചത്.
ആ ആ ആ
അപ്പൊ പിന്നെ അപ്പൊ ഓള് പറഞ്ഞു ഞാൻ നിർത്തൂല, കാരണം ഓൾക്ക് കുറെ കൂട്ടുകാരികളൊക്കെ കിട്ടിക്കണേ, പിന്നെ കായും കിട്ടില്ലുണ്ട്, ഓരോരോ എന്താണ് പരസ്യമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കായും കിട്ടുമോ.
കിട്ടിക്കണ്. ആ ആ
ആ ഇവരാണെങ്കിൽ ഇപ്പൊ ആലോചിച്ച് ആലോചിച്ച് പണിക്കും പോണില്ല.
ഇത് പൈസ കിട്ടുമല്ലോ എന്നാ അല്ല.
അല്ല ഇവളിങ്ങനെ ആരെങ്കിലും പോവോ വെച്ചിട്ട് പേടിച്ചിട്ട് ആ അവരെ വർത്താനം പറഞ്ഞിട്ട് പോവുക പോവൂലല്ലോ.
ഏ ആ ആ, ആ, കോന്തനായിട്ടാണ്. കോന്ത പോവാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിക്കല്ലേ ഉണ്ട്.
അതിന് വർത്താനൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് എല്ലാ യൂട്യൂബ് പെണ്ണുങ്ങളും പോവുക?
ആ ആ, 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 അതൊന്നുമില്ല.
പോവൂല, ഇവരെ തോന്നലാണ്.
ആ
എന്നാ യൂട്യൂബും ഒന്നും ഇല്ലാത്ത എത്ര പോലെ ആൾക്കാർ പോകുന്നുണ്ട് അല്ലേ?
ആ ആ, അതെ അതെ.
അങ്ങനെയാണ് എല്ലാരും പറഞ്ഞത്.
ആ
അങ്ങനെ ഓളോട് അറിഞ്ഞ് നിർത്തും, അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടാക്കുക. എന്നിട്ട് എന്നും തല്ലാണ്.
ആ തന്നെ. ആ
ആ അങ്ങനെ ഓൾക്ക് പത്ത് റുപ്യ കിട്ടണ ഓള് നിർത്തുക.
അല്ല നിർത്തും.
ആ അങ്ങനെ ഓളെ ഇപ്പൊ തെറ്റിട്ട് ഓളെ പെരേക്ക് പോയി.
ആ ആ. ഇനി പൈസ കിട്ടൽ തുടങ്ങിയാണ്ട് തിരിച്ചു വരുകാരം.
ഓൾക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. ഓള് പറഞ്ഞു നിങ്ങൾ എന്ത് പറഞ്ഞും കാര്യമില്ല, നിങ്ങളാണ് എന്നെ ഇതിൽ ആക്കിയത്.
അല്ല തോ ആ
എനിക്ക് കുറേ കൂട്ടുകാരികളും കുറേ ആൾക്കാരൊക്കെ കണ്ടിക്കണ്, ഞങ്ങളിങ്ങനെ യൂട്യൂബ് തുടങ്ങിച്ചിട്ട് ഞങ്ങൾ കച്ചടക്കൊന്നും പോവില്ല, ഏഹ് അതൊക്കെ നിങ്ങളൊക്കെ തോന്നലാണ്, നിങ്ങൾ ഈ മുണ്ടാപൂച്ചാര ആൾക്കാരെ കല ഉടക്കല, ഞങ്ങളാരും ഉടക്കൂല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ എന്നിട്ട്
അതിന് ഓനക്ക് ഓനെ തട്ടുതരം പറഞ്ഞ് ഇജ്ജ് ഒന്നില്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് നിർത്തുക, അല്ലെങ്കിൽ ഇജിൻ്റെ പുതിയനായിട്ട് ഇവിടെ നിൽക്കുക പറഞ്ഞു.
ആ ആ ആ
ഓള് പറഞ്ഞു ഇന്ന് നിങ്ങളെ നിങ്ങളപ്പം നിൽക്കാണ്ട് നല്ലത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഉള്ള വരുമാനം കൊണ്ട് ഞാൻ എൻ്റെ മക്കളെയും ഉമ്മാനൊക്കെ നോക്കിക്കൊണ്ട് ആ സ്വസ്ഥം കിട്ടും, എൻ്റെ കുട്ടികളെ ഞാൻ നോക്കിക്കൊണ്ട്.
ആ സ്വസ്ഥമായിട്ട് ജീവിക്ക. സ്വസ്ഥ സ്വസ്ഥമായിട്ട് ജീവിക്ക. ആ കൊ- ആ
ആ നിങ്ങൾ സംശയരോഗിയാണ്, സംശയരോഗിനല്ലേ അപ്പം ജീവിക്കാണ്ട് നല്ലത്, അല്ലേ തീവണ്ടിക്ക് തല വെക്കാൻ നല്ലത്.
ആ അത് ശരിയാണ്.
അങ്ങനെ അങ്ങനെ വർത്താനം പറഞ്ഞു ഓള് പോയി.
ഇങ്ങനെ കുറെ പെൺകോന്ത ഭർത്താമാർ അങ്ങനെ കുറെ ഉണ്ട് അല്ലേ?
ആ കുറേ അങ്ങനെ ഉണ്ട്. ആദ്യം പെണ്ണുങ്ങളാണ് കര പിടി വെക്കും, എന്നിട്ട് സംശയരോഗിയാവും ചെയ്യും.
ഏ, ആ ആ അതില് കാര്യമില്ല ആദ്യം തന്നെ.
എന്തിനു സംശയമാക്കണം?
ആ
യൂട്യൂബ് ചാനലിലൊക്കെ എത്ര പോലെ ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്, എല്ലാവരും ഒരേ മാതിരി ആവുമോ അല്ലേ?
ആ ആ അത് ശരിയാണ്.
അങ്ങനെ മോനെ അത് പറഞ്ഞുകൊണ്ട് വർത്താനം പറഞ്ഞിരിക്കുക ഞാൻ.
അപ്പൊ അത് അറിഞ്ഞ് വന്നിപ്പോ.
ആ അത് പറഞ്ഞു പറഞ്ഞു പെണ്ണേറ്റി ഇന്നലെ തന്നെ പോയിക്കത്ര, രാവിലെ പോയിക്ക് പെണ്ണിനെ കാണാൻ പറ്റിയില്ല.
ആ ഏ എന്നൊരു കാര്യം ചെയ്ത് ഉമ്മ അവിടെ ഉണ്ടാവും, പോയി പറഞ്ഞു കൊടുത്താളെ കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ആ ഇതൊക്കെ ആ ഇമ്മ കാത്തിക്കുണ്ട്.
ആ
ഇമ്മ അന്ന് ശരിക്കും പറഞ്ഞ പണിക്കൂലിയും പോകൂലാച്ചിട്ടേന്ന്.
എന്നാ
ഇമ്മ പറയും ഞാൻ പോയിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറയും നിങ്ങൾ പണി കളയണ്ട, ഞാൻ പോയിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വേണ്ടി പറഞ്ഞു.
ആ അത് ശരി, അങ്ങനെ പോയതല്ലേ.
അങ്ങനെ പോയതാ മോനെ, ഞാൻ പോട്ടെന്നാ.
ഇ- ഇനിയിപ്പോ ഇത് പറ ഉമ്മ പറയാൻ പോവാ.
ആ അമ്മാട് പറഞ്ഞു, ഉമ്മ വരുമ്പോ പറയണോ, എന്നാ ഉമ്മാക്ക് സന്തോഷമായിക്കോളൂ.
ആ ആ അത് ശരി, എന്നാ പോയിക്കോ.
അല്ല ഉമ്മ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ അത് പ്രശ്നമാവും.
ആ ആ, അത് ശരി. ആ.